നമ്മൾ ഇന്ന് ഒരു വാഴയ്ക്ക ചിപ്സ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് നല്ല വിളഞ്ഞ വാഴയ്ക്കയാണ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പൊളിച്ചു വെച്ചിരിക്കുകയാണ്. ഈ തൊലിയും കൊണ്ട് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാം, ഒരു തോരൻ ഉണ്ടാക്കാം. അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം. ഇത് വാഴയ്ക്ക നല്ലവണ്ണം കഴുകുക. പച്ച വാഴയ്ക്ക നല്ലവണ്ണം കഴുകിയതിന് ശേഷം അത് ഇങ്ങനെ പൊളിച്ചെടുക്കണം. പൊളിച്ച് എടുത്തെങ്കിൽ മാത്രമേ അത് നമുക്ക് വറക്കാനായിട്ട് നല്ലതായിട്ടൊക്കത്തുള്ളൂ. അപ്പം നമുക്കിത് പൊളിക്കാം. ഇത് പിച്ചാത്തിയും കൊണ്ട് ഇങ്ങനെ ഒന്ന് പോന്തിയിട്ട് അകത്തൊരല്പം ഗ്യാപ്പ് കൊടുത്താൽ മതി, ഇത് ഇങ്ങനെ പൊളിഞ്ഞ് വരും. ഇതാണ് കേട്ടോ. നമ്മൾ പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്താൽ ഇത് പെട്ടെന്ന് ഇതങ്ങ് പൊളിയും. വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ഈസിയാണ്. രണ്ട് സൈഡും ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെ വാഴയ്ക്ക് അതാണ് ഈസി ആയിട്ട് നമുക്കെടുക്കാം. തൊലിക്കും കേട് വരത്തില്ല. തൊലി നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാനൊക്കും, വാഴയ്ക്കായും എടുക്കാനൊക്കെ. തന്നെ തൊലി കണ്ടോ, തൊലി ഇങ്ങനെ നമുക്ക് എടുക്കാം. അപ്പം ആ തൊലി നമുക്ക് ഉപയോഗിക്കാനൊക്കും. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കഴുകുക എന്നുള്ളതാണ്. വെള്ളത്തിൽ ഇതൊന്ന് കഴുകണം. കാരണം ഇതിൻ്റെ പുറത്തുള്ള കറ ഒരല്പം പോയാലേ ഒക്കത്തുള്ളൂ. കഴുകി തുടച്ച് വെള്ളമില്ലാതെ വേണം നമ്മളിതിനെയും അരിയാനൊക്കെ. എങ്കിൽ മാത്രമേ വാഴയ്ക്കയുടെ ചിപ്സിന് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പം ഇങ്ങനെ പൈപ്പ് അങ്ങോട്ട് തുറന്നിട്ട് വെള്ളം, അല്ലെങ്കിൽ നിങ്ങൾ പാത്രത്തിലോട്ട് വെള്ളം എടുത്തിട്ട് ഓരോ കായ എടുത്തിട്ട് കഴുകി കഴുകി എടുക്കുക. വാഴയ്ക്ക അങ്ങോട്ട് തോരാൻ വെച്ചപ്പോഴേക്കും നമ്മൾ ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെച്ചു. വറുത്ത് കോരാനുള്ള സാധനങ്ങളും എല്ലാം എടുത്തൊന്ന് അറേഞ്ച് ചെയ്യുകയാണ്. ഇനി നമുക്ക് അത്യാവശ്യമായി ചെയ്യാനുള്ള ഉപ്പ് വെള്ളം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാനപ്പോൾ ഒരു ഇച്ചിരി കല്ലുപ്പാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കല്ലുപ്പില്ലെങ്കിൽ പൊടി എടുക്കാമേ. ഉപ്പുവെള്ളം അത്യാവശ്യമാണ്. കാരണം ചിപ്സ് വറക്കുന്ന ഉടനെ തന്നെ നമ്മൾ അതിനകത്ത് ഉപ്പുവെള്ളം ഒഴിക്കണം. ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിത് ഉപ്പുവെള്ളം ഉണ്ടാക്കാം. വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. പൊടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതങ്ങ് മെൽറ്റാവും. കുറച്ച് മതി. എന്നിട്ട് അതൊരു സ്പൂണോ വെള്ളം വെച്ച് ഒന്ന് ഇളക്കി അത് അവിടോട്ടൊന്ന് മാറ്റി വെക്കുക. അപ്പോഴത്തേക്ക് ഇത് എൻ്റെ ഉപ്പ് ഇങ്ങനെ ചുമന്നിരിക്കുന്നത് കാണുന്നത് ഹിമാലയ സോൾട്ടാണ്. അതുകൊണ്ടാണ്, നോർമൽ ഉപ്പല്ല. പിന്നെ ഇപ്പം ഞാൻ ഇത് തുടയ്ക്കുകയാണ്. ഇത് തുടയ്ക്കുക കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്യേണ്ടത് കൊണ്ട് ഞാനിത് കുറേ നേരം വെക്കുന്നില്ല. അല്ല, നിങ്ങൾ സമയമുള്ളവരാണെങ്കിൽ കുറച്ച് നേരം വെച്ചത് തോർന്നതിന് ശേഷം എടുക്കുക. ഞാനിപ്പോൾ ഒരു കിച്ചൺ ടിഷ്യൂ എടുത്തിട്ട് ഞാനിത് തുടച്ച് തുടച്ചങ്ങ് എടുക്കുകയാണ്. അതിനോടിടയ്ക്ക് നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ആ ചീനിച്ചട്ടിക്കകത്തോട്ട് നമ്മളിപ്പം എണ്ണ പകരാൻ പോവാണ്. അകത്തോട്ട് നമ്മൾ എണ്ണ ഒഴിക്കുകയാണ്. അപ്പം ഞാൻ ചെറിയ ചീനിച്ചട്ടി എടുത്തേക്കുന്നത് അതിനനുസരിച്ചാണ് എണ്ണ ഒഴിച്ചേക്കുന്നത്. കാരണം നമ്മൾ ഈ വാഴയ്ക്ക ഇടുന്ന ഉടനെ എണ്ണ പുറത്തോട്ട് വരാത്ത നിലയിൽ തന്നെയാണ് എണ്ണ ഒഴിക്കേണ്ടത്. ഞാൻ വെറും കട്ടി കുറഞ്ഞാണ് വറക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമുക്ക് വറുത്ത് അരിഞ്ഞെടുക്കാം, സ്ലൈസ് ചെയ്തെടുക്കാം. എണ്ണ ചൂടായോ ഇല്ലയോ നമ്മളൊന്ന് നോക്കാൻ പോകണേ.
അതെ, നമ്മുടെ എണ്ണ ഇപ്പം നല്ലവണ്ണം ചൂടായിട്ടുണ്ട് കണ്ടോ. ഇട്ടതോടൻ തന്നെ അത് പൊങ്ങി മേലോട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇട്ട് കൊടുക്കാം. ഇടുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കട്ട പിടിക്കാതെ നമ്മൾ സെപ്പറേറ്റ് ആക്കി ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്തുവാ കട്ട പിടിച്ചിരുന്നാൽ ശരിക്കുള്ള മൂപ്പ് കിട്ടത്തില്ല. ചില ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാലും നമുക്കത് ചെയ്യാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതാണ് കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്കതങ്ങോട്ട് അടുക്കി അടുക്കി ആരെങ്കിലും രണ്ടുപേരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. അപ്പം ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പിട്ടം കൊടുത്തോണം കേട്ടോ. എന്നിട്ട് തീ കുറച്ചിട്ടം കോരിക്കോണം. ഇളക്കിയിട്ടങ്ങ് ഇത് രണ്ട് രീതിയിലും നമുക്ക് മൂപ്പിച്ച് ഉപ്പൊഴിക്കാം. ഒന്ന് എണ്ണയ്ക്കകത്ത് തന്നെ ഒഴിക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ മണ്ടയ്ക്ക് ഉപ്പൊഴിച്ചും കൊടുക്കാം. അതിന് അടുത്ത രീതിയിൽ ഞാനത് കാണിക്കാം. ഇതിപ്പം ഞാൻ കോരാൻ പോവാണേ. ഇതായിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ കോരിയിട്ടല്ലോ, കോരിയിട്ട ആ ചൂടോട് തന്നെ അങ്ങിടണം. എന്നിട്ട് ഇതിങ്ങനെ ഇട്ടൊന്ന് ഇളക്കിയാൽ മതി. ഇളക്കുന്നുണ്ടെങ്കിൽ ആ ഉപ്പ് അതേലങ്ങ് പിടിച്ചോളൂ ആ ചൂടോട് തന്നെ.